അമ്മ, എന്നെ പറ്റി മോശമായി വിചാരിച്ചാലും ഞാൻ ഓപ്പണായ ഒരു കാര്യം പറയാം. എനിക്കിതൊന്നും അത്ര ഇഷ്ടപ്പെടുന്നില്ല അമ്മ.
എനിക്കിതൊന്നും അത്രക്ക് ഇഷ്ടപ്പെടുന്നില്ല. കുറെ നാളായി ഏട്ടത്തിനെയും കളി കൊടുക്കുന്നുണ്ട് ഞാൻ അവന്. എപ്പോഴാ വരുന്നല്ലോ പറഞ്ഞ.
ഞാനൊന്നും സംസാരിച്ചില്ല അമ്മ. അവരുടെ ഫോണിലാ വിളിച്ച്. അത് കണ്ടപ്പോ തന്നെ ഞാൻ കട്ട് ചെയ്തു. ഇത് പല തവണയായമ്മ. അമ്മ ഹോസ്പിറ്റലിൽ കിടന്നപ്പോഴും അവിടുത്തെ കാര്യങ്ങളൊന്നും എന്നെ വിളിച്ചിട്ടല്ല പറഞ്ഞത്, ഏട്ടത്തെ വിളിച്ചിട്ടാ പറഞ്ഞത്. ഇത് ഞാൻ ചോദ്യം ചെയ്തപ്പോഴേ അവരെന്നോട് പറയാ, നീ ഗർഭിണിയായോണ്ടാ ഞാൻ നിന്നെ അടിക്കാത്തത്. അമ്മ, എനിക്ക് ഈ വീട്ടിൽ ഒരു വിലയും ഇല്ലേ? ഞാൻ അമ്മയുടെ മരുമോളല്ലേ?
എടി ഇങ്ങോട്ട് വന്നേ.
എന്താ അമ്മ?
നീ ഇവളെ തല്ലുന്ന് പറഞ്ഞ?
ഇവക്കിട്ടൊരെണ്ണം പൊട്ടിക്കണം എന്ന് എനിക്കുണ്ട്. പിന്നെ ഗർഭിണി ആയതുകൊണ്ട് ഞാൻ വേണ്ടെന്ന് വെച്ചതാ.
ഇല്ല, നീ അവളെ തല്ലോ?
അതിലെന്താ ഇത്ര സംശയം? ഞാൻ അമ്മയുടെ മുമ്പിൽ വെച്ച് തന്നെ ഒരിക്കലും ഇവളെ തല്ലിയിട്ടുണ്ടല്ലോ. അപ്പൊ ഇനിയും ഒന്ന് പൊട്ടിക്കാൻ എനിക്ക് മടിയൊന്നുമില്ല. എന്റെ അഞ്ജു, ഈ അമ്മ തരുന്ന ധൈര്യം വെച്ചോണ്ട് നീ എൻ്റെ അടുത്തോട്ട് വരില്ലേ? അവസാനം വാങ്ങിച്ചു കൂട്ടുന്ന മുഴുവൻ നീ ആയിരിക്കും. പിന്നെ പ്രായത്തിന്റെ പരിഗണന അമ്മയ്ക്ക് കിട്ടുന്നോണ്ട് അമ്മ സേഫാ. അതും ഒരു ലിമിറ്റ് കഴിയുന്നത് വരെ. അത് കഴിഞ്ഞാ അമ്മയും സേഫ് അല്ല. അമ്മ, ഇത് ഭീഷണിയൊന്നല്ല കേട്ടോ, ഞാൻ കാര്യം പറഞ്ഞതേ ഉള്ളൂ. പിന്നെ എന്തേലും ചെയ്തു കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എന്നാ പിന്നെ ഞാൻ ചെന്ന് ഭക്ഷണം കഴിക്കട്ടെ, നല്ല വിശപ്പ്. നിങ്ങൾ കഴിച്ചായിരുന്നോ? കഴിച്ചു കാണുമായിരിക്കും അല്ലേ? ശരി.
പറഞ്ഞിട്ട് പോയത് വല്ലോ കേട്ടാ? കുന്തം വിഴുങ്ങിയ പോലെ നിക്കണുണ്ടല്ലോ.
അവരെത്രയും പറഞ്ഞിട്ട് അമ്മ ഒന്നും തിരിച്ചു പറഞ്ഞില്ലല്ലോ.
പറഞ്ഞതിനെ മറുപടി പറഞ്ഞല്ല യശോദ, നമുക്ക് ശീലം ചെയ്താണ്. ചെയ്ത് കാണിച്ചു തരാം കേട്ടാ. സംശയമുണ്ടോ?
എന്തു പറ്റിയമ്മ?
ഒന്നുമില്ലടാ.
താഴെ അഞ്ചും വല്ലാതിരിക്കുന്നു, അമ്മയുടെ മുഖവും വല്ലാതിരിപ്പുണ്ട്. എന്താ പ്രശ്നം?
നീ ഒരുത്തിയെ കെട്ടിയെഴുന്നള്ളിച്ച് കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, അവള് തന്നെ പ്രശ്നം.
രണ്ടുപേരുന്ന് കാര്യം പറയൂ.
ഏട്ടാ, അമ്മ ഇനി ഏട്ടത്തി എന്തേലും പറഞ്ഞാ അവരമ്മയും തല്ലുന്നു അറിഞ്ഞു.
അവൾ അങ്ങനെ പറഞ്ഞ?
പറഞ്ഞു.
ഡി.
ആ, മൂന്ന് പേരുണ്ടല്ലോ. സ്റ്റെപ്പിൽ വല്ല എണ്ണ ഒഴിച്ചിട്ടിട്ടുണ്ടോ എന്നെ വീഴ്ത്താൻ? കഴിഞ്ഞ പ്രാവശ്യം എന്നെ വീഴിക്കാൻ എണ്ണ ഒഴിച്ചു വെച്ചിട്ട് അടിച്ചു തല്ലി വീണത് അമ്മയാ അല്ലേ അഞ്ജു?
ഞാനാ? ഞാനൊന്നും അല്ല.
നീ അല്ലെങ്കിൽ പിന്നെ എനിക്ക് ബോറടിച്ചപ്പോഴേ ഞാൻ തന്നെ എണ്ണ ഒഴിച്ച് അതിൽ തെന്നി വീഴാൻ പ്ലാൻ ചെയ്തതായിരിക്കും. കഷ്ടകാലത്തിന് അതിൽ പോയി വീണത് അമ്മയായിരിക്കും. അങ്ങനെയാണോ അഞ്ജു?